സൂപ്പർ. ജൂതന്മാരല്ലേ, ഹമാസ് അല്ലേ കൊന്നത്? പൊളി. ഇസ്രയേല് തിരിച്ചു കൊടുക്കുമ്പോൾ ഓഹോ, നിങ്ങൾക്കത് പറ്റുന്നില്ല. ചൊറിഞ്ഞു വാങ്ങിക്കുന്നതല്ലേ? ചൊറിഞ്ഞു വാങ്ങിച്ചാൽ നിറയെ തിരിച്ചവര് തരും. ഉറങ്ങിക്കിടന്ന സിംഹത്തെ തട്ടി ഉണർത്തിയപ്പോൾ ആ സിംഹം സടകുടഞ്ഞെഴുന്നേൽക്കുന്ന ആത്മവീര്യം കണ്ടിട്ടും നീയൊക്കെ ഹൃദയം പൊട്ടിച്ചാവുമെന്ന് നിനക്കൊന്നും അറിയത്തില്ലായിരുന്നോ? ദാ ദീനുൽ ഇസ്ലാം മലയാളം എന്ന് പറഞ്ഞൊരുത്തം വന്നിട്ടൊരു തീവ്രവാദി ജൂതൻ കൊല്ലപ്പെടേണ്ടതാണെന്ന്. അതുകൊണ്ടാടാ ഇന്ന് ഹമാസുകാര് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ജൂതന്റെ കയ്യിലൂടെ. തിരിച്ചു കിട്ടുമ്പോൾ മോങ്ങിയിട്ട് കാര്യമില്ല. 1400 പേരെ പോയി ചൊറിഞ്ഞു കൊന്നപ്പോൾ അവര് തിരിച്ച് 1.5 ലക്ഷം ആളുകളെ കിടത്തി രോഗികളായിട്ട്, കണ്ണില്ലാത്തവരും കൈയില്ലാത്തവരും കാലില്ലാത്തവരുമായിട്ട് കിടത്തി. 70,000 പേരെ മണ്ണിനടിയിലാക്കി കൊന്നു. പോയി വാങ്ങിച്ചതാ, പോയി വാങ്ങിച്ചതാ, വാങ്ങിക്കണം, വേറെ വഴിയില്ല. ജൂതന്മാര് മരിക്കുമ്പോ, ഹമാസുകാര് കൊല്ലുമ്പോ ഇവർക്ക് വല്ലാത്ത ഒരു സന്തോഷമാണ്. എടാ, ദീനുൽ ഇസ്ലാം മലയാളം എന്ന് പറയുന്ന നാറി ജൂതന്മാർ അള്ളാഹുവിന്റെ റസൂലിനെ അംഗീകരിക്കാത്തവരാണെന്ന്. ആരാടാ അള്ളാഹുവിന്റെ റസൂലിനെ അംഗീകരിക്കുന്നത്? അംഗീകരിക്കാൻ പറ്റുന്ന എന്ത് ഗുണമാണ് അള്ളാഹുവിന്റെ റസൂലിനുള്ളത്? നീ പിന്നെയും റസൂലിന് വാങ്ങിച്ചു കൊടുക്കാൻ വന്നവനാ. ആളുകളെ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെറുതു മുതൽ വലുതുവരെ 6 മുതൽ 60 വരെ സ്ത്രീകളെ ബലാത്സംഗവും ചെയ്ത് നടന്ന ഒരു നാറിയെ അംഗീകരിക്കണമെന്നോ? ഇസ്രായേലരെ തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്നവരാ കേട്ടോ. അതുകൊണ്ട് ഇതുപോലെയുള്ള തീവ്രവാദികളെയാണ് നമ്മൾ പ്രതിരോധിക്കേണ്ടത്. അള്ളാഹുവിനറിയില്ലടാ ജൂതൻ റസൂലിനെ അംഗീകരിക്കില്ല എന്ന്. ആ അള്ളാഹു വിചാരിച്ചാൽ തീരാവുന്ന വിഷയമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതെന്താ അള്ളാഹു വിചാരിക്കാത്തത്? അതിലൊരു തീട്ടം ഷാഹിദല്ലേ? നീയും ഇവിടെ ഇരുന്ന് കേൾക്കുമല്ലേ? അല്ലേ? ആ റസൂലിനെ ചീത്തയല്ല പറയേണ്ടത്, മട്ടല് വെട്ടി അടിക്കുക ചെയ്യേണ്ടത്. കാരണം അത്രയ്ക്കുണ്ടല്ലോ ചെയ്തു വെച്ചത്.
ഒരു മലയാളി വനിതയ്ക്ക് കഴിഞ്ഞ ദിവസം വലിയൊരു ആദരം നൽകിയിരുന്നത് ശ്രീമതി സബിതയ്ക്ക് തന്നെയാണ്. ഒക്ടോബർ 7-ാം തീയതി 2023 ഒക്ടോബർ മാസം 7-ാം തീയതി ഒരു കുടുംബത്തെ തന്നെ ഹമാസ് ഭീകരരുടെ കരങ്ങളിൽ നിന്നും സബിതയുടെ സമയോചിതമായിട്ടുള്ള ഇടപെടലിലൂടെ രക്ഷിക്കുകയുണ്ടായി. നമുക്ക് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം. കഴിഞ്ഞ ദിവസം എനിക്കൊന്ന് ഫേസസ് ഓഫ് ഹീറോയിസം എന്നൊരു പ്രോഗ്രാമിലാണ് സബിതയെ ഇസ്രായേൽ സമൂഹം ആദരിച്ചത്. തീർച്ചയായിട്ടും സബിതയ്ക്ക് അതിന് തന്നെ ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് ഞാൻ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. നമുക്ക് വളരെ പ്രധാനമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പോയിന്റ് ഉണ്ട്. അതായത് ഈ ബന്ദികളുടെ, അതായത് ബന്ദികളാക്കപ്പെട്ടവരുടെ ഒരു അവസ്ഥ. ഇപ്പോഴും എനിക്ക് തോന്നുന്നു 40-ലധികം ബന്ദികൾ അവിടെ കഴിയുന്നുണ്ട്. അതിൽ പലരും മരിച്ചിട്ടുണ്ട്. ഈ ബന്ദികളുടെ മോചനം സംബന്ധിച്ചുള്ള ചില നിർണായകമായിട്ട് ചില വാർത്തകൾ ഈ സമയങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു താങ്കൾ ഇപ്പോൾ സേവനം ചെയ്യുന്ന ആ ഒരു ഭവനം, ആ ഭവനത്തിലെ അംഗങ്ങൾ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ 2023 ഒക്ടോബർ മാസം 7-ാം തീയതി ഹമാസ് തടവറയിൽ കഴിഞ്ഞ ചില വ്യക്തികൾ ഉണ്ട്. അതുകൊണ്ട് അവർ കടന്നുപോയ ഒരു മാനസികാവസ്ഥ അങ്ങൊന്ന് പങ്കുവെക്കാമോ? ഈ ബന്ദികളാക്കപ്പെട്ടവർ അവരുടെ നിലവിൽ അവർ ഫേസ് ചെയ്യുന്ന ഒരു ട്രോമ, ഒരു മെന്റൽ ട്രോമയുടെ തീർച്ചയായിട്ടും ലോകം അറിയേണ്ടതാണ്. ആ വിശദാംശങ്ങൾ അങ്ങൊന്ന് പങ്കുവെക്കാമോ ശ്രീമതി സബിത?
ഇത് എവിടുന്ന് കിട്ടി? ആദ്യം ചോദിക്കണേ, ഇത് എവിടുന്ന് കിട്ടി ഡീറ്റെയിൽ?
അതൊക്കെ കിട്ടി.
അതൊക്കെ കിട്ടിയില്ലേ? ഇത് കഴിഞ്ഞ ദിവസം എനിക്ക് തന്നെയല്ല, എൻ്റെ കൂടെ മീര ഉണ്ടായിരുന്നു.
യെസ് യെസ്
മീര വേറൊരു കമ്മ്യൂണിറ്റിയിലാണ് ഇപ്പൊ ജോലി ചെയ്യുന്നത്. പക്ഷെ ആൾ ആ ഫംഗ്ഷന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളുടെ എന്താ പറഞ്ഞ ഫേസസ് ഓഫ് ഹീറോയിസം എന്ന ഒരു പ്രോഗ്രാം ആയിരുന്നു സെപ്റ്റംബർ 30-ന് നടന്നത്. അതിലെ ഭാഗമാണ് നേരത്തെ കാണിച്ചത്. ഇത് ശരിക്കും ഈ കമ്മ്യൂണിറ്റി എന്നെ കമ്മ്യൂണിറ്റിയുടെ ഒരു ഭാഗമാക്കി എന്നുള്ളതിന് ഒരു പ്രൂഫാണ് എനിക്ക് കിട്ടുന്ന ഈ അംഗീകാരങ്ങൾ.
യെസ് യെസ് തീർച്ചയായും.
ടെലവീവിലായിരുന്നു ഇതിനു മുമ്പ് ജോലി ചെയ്തിരുന്നത്. അവിടുത്തെ ജോലി അമ്മച്ചിക്ക് സുഖമില്ലാതായി അമ്മച്ചിനെ ഓൾഡ് ഏജ് ഹോമിലോട്ട് മാറ്റിയപ്പോൾ ഞാൻ ഫ്രീ ആയി. എന്നെ ഈ കമ്മ്യൂണിറ്റിയിലെ എൻ്റെ കഴിഞ്ഞ ആദ്യം ജോലി ചെയ്തുകൊണ്ടിരുന്ന വീട്ടിലെ അമ്മച്ചിയുടെ മോളും ഇപ്പൊ നോക്കുന്ന മാർഗരറ്റ് മോസസ് എന്ന അമ്മച്ചിയുടെ മോളും കൂടെ കൂടി ഗവൺമെന്റിനെ അപ്രോച്ച് ചെയ്ത് സ്പെഷ്യൽ പെർമിഷനോട് കൂടി എന്നെ കമ്മ്യൂണിറ്റിയിലോട്ട് തിരിച്ചു കൊണ്ടുവന്നതാണ്. ഞാനിപ്പോ നോക്കുന്നത് ഒരു എക്സ് ഹോസ്റ്റേജ് ആയ അമ്മച്ചീനെയാണ്. അമ്മച്ചി രണ്ടാമത്തെ ഡീലിലാണ് തിരിച്ചു വന്നത്. അമ്മച്ചിനെ അധികം അവർ ഉപദ്രവിച്ചിട്ടില്ല. അമ്മച്ചി അമ്മച്ചിയുടെ റൂമിലെ സേഫ്റ്റി റൂമിലായിരുന്നു. എണീക്കാൻ പറഞ്ഞു. അമ്മച്ചി എണീറ്റു, അവരുടെ കൂടെ പോയി. കൊണ്ടുപോയത് ടണലുകളിലോട്ടാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നിറോസില് ധാരാളം പേര് ആ ടണലുകളിലെ പല റൂമുകളിലും ഉണ്ടായിരുന്നു. അവർക്ക് ആ ടണലുകളിലെ പല റൂമുകളിലോട്ടും ആക്സസ് ഉണ്ടായിരുന്നു. അതിൽ എല്ലാ ഫെസിലിറ്റിയും ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ബാത്റൂം ഉണ്ടായിരുന്നു, കിച്ചൺ ഉണ്ടായിരുന്നു, എല്ലാ അങ്ങനെയുള്ള ഫെസിലിറ്റികളെല്ലാം ഉണ്ടായിരുന്നു. കൂടുതലായിട്ടും പ്രായമായ ആൾക്കാർ അതിലുണ്ടായിരുന്നവര് അവരൊക്കെ ഇഞ്ചേർഡ് ആയിരുന്നു. ഇവരെയൊക്കെ പരിചരിക്കാൻ വേണ്ടിയിട്ട് ഹമാസിന്റെ സൈഡിൽ നിന്ന് ഡോക്ടേഴ്സും പാരാമെഡിക്സും ഉണ്ടായിരുന്നു. പലപ്പോഴും ഞങ്ങളിരുന്ന് ഈ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. അമ്മച്ചീനെ കൊണ്ടുപോയി, എന്നെ കൊണ്ടുപോയില്ല, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഞങ്ങൾ രണ്ടുപേരും ഇത് അനുഭവിച്ച ആൾക്കാരാണ്. അപ്പം അമ്മച്ചി പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവും, ഞാൻ പറയുന്നത് എന്താണെന്ന് അമ്മച്ചിക്ക് മനസ്സിലാകും. 80 വയസ്സുണ്ടെങ്കിലും പുള്ളിക്കാരി മെന്റലി വളരെ സ്റ്റേബിളായ ഒരാളാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ആയത് കാരണം ഒരു കമ്പനി ആയിട്ടാണ് ഇപ്പം ഞാനിവിടെ ഉള്ളത്. ഏറ്റവും ഇതുള്ളത് പരിചരണമല്ല, കൂടുതൽ ഒരു കമ്പനി കൊടുക്കുക, കൂടെ ഇരുന്ന് വർത്താനം പറയുക, പുറത്തു പോവുക, ഞങ്ങൾ ഒന്നിച്ച് TV കാണുക, സിനിമ കാണുക, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഞങ്ങളുടെ ഡ്യൂട്ടികൾ. അമ്മച്ചി ആ ഇതിന്റെ ഉള്ളിൽ പോയ സമയത്ത് ഞാൻ പറഞ്ഞു, ധാരാളം എൽഡർലി ആയ ജൂതന്മാർ അമ്മച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നു. അവരിൽ ഒത്തിരി പേര് വൂണ്ടഡായിരുന്നു. ഇവരെയൊക്കെ ശുശ്രൂഷിക്കാൻ വേണ്ടി വന്ന ആൾക്കാർ, ഡോക്ടേഴ്സും പാരാമെഡിക്സും ഒക്കെ ആയ ആൾക്കാരുടെ അടുത്ത് അമ്മച്ചിക്ക് അത്യാവശ്യം കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള എബിലിറ്റി ഉള്ള കാരണം പുള്ളിക്കാരി, കാരണം ലാംഗ്വേജ്, അവരോട് ചോദിച്ചു, നിങ്ങൾ ഇത്രയും എഡ്യൂക്കേറ്റഡ് അല്ലേ, നിങ്ങൾ എന്തിനാണ് ഈ ജോലി ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പം ഇവർ പറഞ്ഞത്, ഹമാസ് ആണ് ഞങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്തത്, അവരാണ് ഞങ്ങളെ എഡ്യൂക്കേറ്റ് ആകാനുള്ള പണം സ്പെൻഡ് ചെയ്തത്, ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പൊ ഞങ്ങൾക്ക് അവിടെ വേറൊരു ഓപ്ഷൻ ഇല്ല. കാരണം അവർക്ക് അത് വേണ്ടെങ്കിൽ കൂടി അവരവിടെ ഫോഴ്സ്ഫുള്ളി ആ ജോലി ചെയ്യാനായിട്ട് അതിൽ ഇൻവോൾവ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഹമാസ് ഇത് പെട്ടെന്ന് നടത്തിയ ഒരു ആക്രമണമോ അങ്ങനെ ഒരു എന്നാ പറയുക, പെട്ടെന്ന് അവർക്ക് ഇസ്രായേലിനോട് പേടി തോന്നി ഉണ്ടായ ഒരു സംഭവമല്ല. ഇതിനു മുമ്പ് തന്നെ അവരിതിനെക്കുറിച്ച് പ്ലാൻ ചെയ്തിരുന്നു. ഒരു ഡോക്ടർ ആകണമെങ്കിൽ നമുക്കറിയാം എത്രത്തോളം പ്രോസസ്സും എത്രത്തോളം പഠനവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുള്ളത് അറിയാം. അപ്പൊ അത്രയോ വർഷങ്ങളോളം ഇവർ അതിനു വേണ്ടി പുറകിൽ പ്രയത്നിച്ചിട്ടാണ് ഈ ഒക്ടോബർ 7 എന്ന ഒരു ദിവസം അവര് ആസൂത്രണം ചെയ്തത്.
അതുപോലെ തന്നെ ആ ടണലുകൾ അമ്മച്ചി പറഞ്ഞു എത്ര വൃത്തിയായിട്ടാണ് ആ ടണലുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പല സമയങ്ങളിലും അമ്മച്ചീനെയും അമ്മച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നവരെയും 5 നിലകൾ അണ്ടർഗ്രൗണ്ട് വരെ, 5 നില അണ്ടർഗ്രൗണ്ട് വരെ ഇവരെ കൊണ്ടുപോയ സമയങ്ങളുണ്ട്. ആ സമയങ്ങൾ അവിടെയെല്ലാം പോകാൻ ചിലപ്പോൾ ലിഫ്റ്റുകൾ ഉണ്ടായിരുന്നു, അവിടെയെല്ലാം ഇലക്ട്രിസിറ്റി ഫെസിലിറ്റികൾ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉള്ള ഒരു സജ്ജീകരണമാണ് അവർ ഈ വർഷങ്ങളോളം, ഞാൻ പറഞ്ഞു അവർക്ക് പെട്ടെന്നുണ്ടായ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് അല്ല അറ്റാക്ക് ചെയ്യുക എന്നുള്ളത്, വർഷങ്ങളോളം അവരത് പണിത്. കാരണം നമുക്കൊരു വീട് കൺസ്ട്രക്ട് ചെയ്യണമെങ്കിൽ എത്ര നാളെടുക്കുമെന്ന് നമുക്കറിയാം. അപ്പൊ അണ്ടർഗ്രൗണ്ടിലോട്ട് ഇത്ര നിലകളൊക്കെ പണിയണമെങ്കിൽ എത്രത്തോളം എഫേർട്ട് അവരെടുത്തിട്ടുണ്ടാവും ഈ ഒരു കാര്യം, ഈ ഒക്ടോബർ 7 ആസൂത്രണം ചെയ്യണമെങ്കിൽ. അപ്പൊ അമ്മച്ചി ഇങ്ങനെ അതിന്റെ ഇടയ്ക്ക് ഇവരെ ഓരോ സ്ഥലങ്ങളിലോട്ട് മാറ്റുന്ന കാര്യങ്ങളും അമ്മച്ചിയുടെ കൂടെ ഉണ്ടായിരുന്ന ആണുങ്ങളായ എൽഡർലി ആൾക്കാർക്ക് ധാരാളം എന്നാ ഇഞ്ചുറീസ് ഉണ്ടായിരുന്നു. കാരണം എതിർത്തവരെ അവർ കൂടുതൽ ഉപദ്രവിച്ചു, അതാണ് അവിടെ ഉണ്ടായത്. അവരെയൊക്കെ കുളിപ്പിക്കാനും ബാത്റൂമിൽ കൊണ്ടുപോകാനും പിടിച്ച്, കാരണം നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ഈ അമ്മച്ചി പറഞ്ഞു, ഞാൻ മുമ്പിൽ നിൽക്കും, അവരെന്റെ തോളെ പിടിക്കും, അതിന്റെ തോളെ അടുത്തയാൾ പിടിക്കും, അപ്പൊ മെല്ലെ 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 ഇങ്ങനെ കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയി ഒരാളെ ഉള്ളിൽ കയറ്റി ഇരുത്തും, ബാക്കിയുള്ളവർ അവിടെ നിൽക്കും. അടുത്തയാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ മെല്ലെ അവിടെ ഇരുത്തി ഉള്ള വെള്ളം കൊണ്ട് മെല്ലെ കോരി ഒഴിച്ച് കുളിപ്പിക്കും. 80 വയസ്സുള്ള ഒരാളാണ് ഇത് ചെയ്യുന്നതെന്ന് ഓർക്കണം. അവിടെ ഇരുന്ന് അത് ചെയ്തെല്ലാം തോർത്തി കൊടുത്ത്, ആണുങ്ങളാണ്, അപ്പൊ അവരുടെ പ്രൈവസി മാനിക്കണം. നമ്മൾ ഇസ്രായേൽ എന്നൊരു രാജ്യം അവർ നമ്മുടെ പ്രൈവസിയൊക്കെ ധാരാളം മാനിക്കുന്ന ആൾക്കാരാണ്, നമ്മുടെ സെക്ഷുവാലിറ്റി മാനിക്കുന്ന ഒരാൾക്കാരാണ്. അപ്പൊ ഇതെല്ലാം റെസ്പെക്ട് ചെയ്തുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. അവിടുന്ന് മെല്ലെ എണീപ്പിച്ച് കൊണ്ടുവരിക, ഡ്രസ്സ് ചെയ്യുക, മെഡിസിൻസ് കൊണ്ടുവരാൻ അവരോട് പറയുക. അപ്പൊ അമ്മച്ചി ഇച്ചിരി കൂടെ ഒരു എന്നാ പറഞ്ഞാൽ അതിനെ അവരെ ഡിഫെൻഡ് ചെയ്യാതെ പുള്ളിക്കാരി അവരിൽ ഒരാളായിട്ട് നിന്നുകൊണ്ട് അവരുടെ വളരെ ഫ്രണ്ട്ലി ആയിട്ട്, ഹമാസിന്റെ ആൾക്കാരുടെ കൂടെ ഞാൻ പറയുന്നത്, വളരെ ഫ്രണ്ട്ലി ആയിട്ട് നിന്നുകൊണ്ടാണ് അമ്മച്ചിയുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് വേണ്ടി അമ്മച്ചി സഹായം ചെയ്തു കൊടുത്തത്. പുള്ളിക്കാരി അത് കഴിഞ്ഞ്, കാരണം അവിടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ അവർ വളരെ എന്നാ പറയുക, അവരുടെ സ്പിരിറ്റ് ഒരിക്കലും താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടി അവർ വളരെ ആക്റ്റീവായിട്ട് പല കാര്യങ്ങളും പറയുമായിരുന്നു. പല പഴയ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുള്ള പല പല ഇൻസിഡൻസും അവർ റിപ്പീറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെയൊക്കെയാണ് അവർ വന്നത്. തിരിച്ചു വരുന്ന സമയത്ത് അവർക്ക് വലിയ ഇരുമ്പ് ഗോണിപ്പടികൾ കയറേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഒരു സാധാരണ ഒരു ഇത് കഴിഞ്ഞ് അടുത്തേലോട്ട് കയറുമ്പോൾ ഉള്ള ഗ്യാപ്പിനേക്കാളും കൂടുതലായിരുന്നു ഇതിലുള്ള ഗ്യാപ്പുകൾ. അപ്പം ഇവർക്ക് അത്രയും ക്ലൈംബ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം അടുത്തയാൾ എന്ത് ചെയ്യും, ഇതിന്റെ ഇടയ്ക്ക് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വെച്ചു കൊടുക്കും. അപ്പൊ മറ്റേ ആളുടെ ഇതിൽ ചവിട്ടിയിട്ടാണ് അടുത്ത സ്റ്റെപ്പിലോട്ട് ഇവർ കയറുന്നത്. അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളാണ് ഇവർക്ക് അതിലനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. അമ്മച്ചി ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഡീലിലാണ് തിരിച്ചു വന്നത്. പുള്ളിക്കാരിക്ക് അധികം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. കാരണം പുള്ളിക്കാരി വളരെ ഫ്രണ്ട്ലി ആയിരുന്നു അവിടുത്തെ ആൾക്കാരുമായിട്ട്, ഹമാസിന്റെ ഇവരെ നോക്കാൻ ഏൽപ്പിച്ച റെപ്രസെന്റേറ്റീവ്സുമായിട്ട്. അത് കാരണം ഫിസിക്കലി പുള്ളിക്കാരിക്ക് ഒരു ഇഞ്ചുറീസും സംഭവിച്ചിട്ടില്ല. പക്ഷെ അതിന്റെ ആ പോയ കാര്യങ്ങൾ പുള്ളിക്കാരി അത്രയും, പുള്ളിക്കാരിനെ 9 മണിയായപ്പോ വീട്ടിൽ നിന്ന് കൊണ്ടുപോയതാണ്, രാവിലെ 9 മണിയായപ്പോ. അപ്പം ശരിക്കും എന്താണ് നടന്നതെന്നോ കാര്യങ്ങളൊന്നും പുള്ളിക്കാരനെ കൃത്യമായിട്ട് അറിയത്തില്ല. നേരെ കൊണ്ടുപോയി ടണലിലോട്ട് ആക്കുകയാണ് ചെയ്തത്.
ഓക്കെ, ഇപ്പോൾ നമുക്കറിയാം ഇപ്പോൾ ഈ ബന്ദികൾ ആക്കപ്പെട്ട ആ ഒരു ടണൽ, ആ ടണലിനെ സംബന്ധിച്ച് മാത്രമല്ല ഈ യൂത്ത് ആയിട്ടുള്ളവരുടെയൊക്കെ പല പിക്ചേഴ്സൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ഹോളോകോസ്റ്റിനൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ വെറും അസ്ഥികൂടങ്ങളായി മാറുന്ന ചില ചിത്രങ്ങൾ, ചിലരെയൊക്കെ റിലീസ് ചെയ്യുന്ന ആ ഒരു ഘട്ടത്തിലൊക്കെ നമുക്കറിയാം അവരുടെ മുൻകാലഘട്ടത്തിലെ അവരുടെ ചിത്രങ്ങൾ ഈ തടവറയിൽ കഴിഞ്ഞ ആ ഒരു സമയത്ത് അതിനെ റിലീസ് ചെയ്തതിന് ശേഷമുള്ള അവരുടെ ചിത്രങ്ങളൊക്കെ നാം കണ്ടതാണ്. അപ്പോൾ നമുക്ക് ഈ അമ്മച്ചിയുടെ കാര്യം മാത്രമല്ല, ഈ മറ്റ് ബന്ദികൾ അല്ലെങ്കിൽ പിന്നീട് റിലീസാക്കപ്പെട്ടവർ അവർ കടന്നു പോകുന്ന ഒരു മെന്റൽ ട്രോമയുണ്ടല്ലോ, അത് എത്രത്തോളം ഇവരുടെ പിന്നീടുള്ള ഒരു ജീവിതത്തെ ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്? കാരണം ചിലരൊക്കെ പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ള ഈ യൂത്തായിട്ടുള്ള ചിലരെയൊക്കെ പിടിച്ചുകൊണ്ട് പോയ ഒരു സാഹചര്യം, അവർ പിന്നീട് പങ്കുവച്ച ചില അനുഭവങ്ങളൊക്കെ ഉണ്ട്. അതിക്രൂരമായിട്ട് പലരും പെരുമാറുന്നു, പ്രത്യേകിച്ച് അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ എത്രത്തോളം ഈ റിലീസ് ചെയ്തതിന് ശേഷം ഇവർക്ക് ഈ ഒരു ട്രോമയെ അതിജീവിക്കാൻ സാധിക്കും?
ഇത് നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ് ഇവർക്കുള്ള ട്രോമ എന്ന് പറയുന്നത്. 2 വർഷങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഇസ്രായേലിലെ ജനങ്ങൾ ഒക്ടോബർ 7-ന്റെ ആഘാതത്തിൽ നിന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഞാനിപ്പോ ആയിരിക്കുന്ന കമ്മ്യൂണിറ്റിയിൽ അന്നത്തെ ദിവസം ഒക്ടോബർ 7-ാം തീയതി 76 പേരെയാണ്, 400 പേരുള്ള ഒരു കമ്മ്യൂണിറ്റി ആയിരുന്നു ഞാൻ നടക്കുന്ന കമ്മ്യൂണിറ്റി. അതിൽ 76 പേരെയാണ് അന്ന് ബന്ദികളാക്കി കൊണ്ടുപോയത്. 40 പേരെ അന്നേ ദിവസം തന്നെ അവർ കൊന്നുകളഞ്ഞിരുന്നു. അപ്പൊ 76 4 100-ന് മേളിൽ ആൾക്കാർ, 400 പേരിൽ മൂന്നിൽ ഒരു ഭാഗം ആൾക്കാരെ നശിപ്പിച്ചതാണ് അന്ന് ഒക്ടോബർ 7-ന് ഒരു കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർ. അപ്പൊ ആ ഒരു ആഘാതത്തിൽ നിന്ന് പുറത്തു വരിക എന്ന് പറയുന്നത് അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അവരെ സംബന്ധിച്ച്. ഞാൻ അതിനോട് അവർ
വെറുതെ ഇരുന്നു പോയി ചൊറിഞ്ഞ് വാങ്ങിച്ചു. ഇസ്രായേലില് ഒക്ടോബർ 7-ാം തീയതി പോയി നുഴഞ്ഞ് കയറി അവിടുന്ന് ആളുകളെ പിടിച്ച് ബന്ധികളാക്കുകയും പാവപ്പെട്ട മനുഷ്യന്മാരെ കൊല്ലുകയും ചെയ്തിട്ട് ഇവരെന്താണ് നേടിയത്? തിരിച്ചു കിട്ടുമ്പോൾ നിലവിളിച്ചിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? തിരിച്ചു കിട്ടുമ്പോൾ വാങ്ങിച്ചിട്ട് മിണ്ടാതിരിക്കണം. തിരിച്ച് ഇസ്രായേൽ കയറി മേഞ്ഞു. 70,000-ത്തിലധികം ആളുകളെ കൊന്നു. 1 ലക്ഷത്തിലധികം ആളുകളെ കിടത്തി. കൊടുത്തു വാങ്ങിച്ചതല്ലേ? മര്യാദയ്ക്ക് അവനവന്റെ വിശ്വാസപ്രകാരം അങ്ങ് ജീവിച്ചു പോയാ പോരായിരുന്നു.